അല്ല ഗൈസ്, നമ്മളിന്ന് ചെറിയ ഒരു നോമ്പുറയും പരിപാടിയാണ് കേട്ടോ. നോമ്പുറക്ക് നമ്മൾ മുന്തിരിയും വാങ്ങി പൈനാപ്പിളും വാങ്ങി. അപ്പോൾ മുന്തിരിയും പൈനാപ്പിളും വാങ്ങിയിട്ട് ആ എടുത്തോളി. പഴുത്തിയില്ല, പച്ചല്ലല്ലോ, അടിയിൽ സീനൊന്നുമില്ലല്ലോ. ആ എടുത്തോളൂ. അപ്പോൾ മുന്തിരിയും പൈനാപ്പിളും അത് കട്ട് ചെയ്യണ്ട. അപ്പോൾ പൈനാപ്പിളും മുന്തിരിയും വാങ്ങിയിട്ട് നമ്മൾ നേരെ നോമ്പുറക്കാൻ പോവാണ്. ഇന്നത്തെ നോമ്പ് തുറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുൽഫീൻ്റെ അവിടെയാണ് നോമ്പ് തുറ. അപ്പോൾ ഇവിടെ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് നേരെ വണ്ടി അവിടെ സൈഡാക്കിയിട്ടുണ്ട്. നേരെ നോമ്പുറക്കാൻ പോകുന്നു. ബാക്കി അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഭാര്യ വീട്ടിലെത്തി.
മണി
ഇതപ്പോൾ തന്നെ കുഞ്ഞിപ്പെണ്ണ് അയ്യോ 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 എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഐറ്റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കലമാസ് ഉണ്ട്, മറ്റേ നമ്മളുടെ കിളിക്കൂടുണ്ട്, പിന്നെ ചിക്കൻ നഗറ്റ്സ് ഉണ്ട്, പിന്നെ അങ്ങനെ പല പല വത്തക്ക, പൈനാപ്പിൾ, മുന്തിരി, അങ്ങനെ പല പല ഐറ്റംസ് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്രേപ്പ് ജ്യൂസ് ഉണ്ട്, പൈനാപ്പിൾ ജ്യൂസ് ഐറ്റംസ് എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കാനുള്ള പരിപാടിയിൽ ഫുൾ ടീം അവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആമ്പറും ഇങ്ങനെ ഒറ്റ കണ്ണടിച്ച് കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും നോമ്പ് തുറക്കുകയാണ് സുഹൃത്തുക്കളെ, നോമ്പ് തുറക്കുകയാണ്. അവിടെ നമ്മളുടെ അളിയന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്, കുഞ്ഞളിയൻ വലിയളിയൻ ടീമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ചെറുകടികളൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മളുടെ അടുത്ത അലിയാപ്പതാടി ഇരിക്കുന്നുണ്ട്. അടുത്ത ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. അവിടെ നല്ല ബീഫ് ബിരിയാണി സംഭവങ്ങളൊക്കെ. ആംബ്രോനൊരു ചിക്കൻ കാല് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഉപ്പ, അളിയന്മാർ, അലിയാപ്പന്മാർ, ടീമുകൾ, ബച്ചുബ്രോ എല്ലാവരും ഉണ്ട്.
ആ.
അപ്പോൾ നമ്മൾ ഫുഡ് അടിക്കുകയാണ്. അപ്പം നോമ്പ് തുറ നോമ്പ് തുറന്ന് കഴിഞ്ഞ് അടിപൊളിയായിട്ട് നമ്മൾ ഹാപ്പിയായി. അപ്പോൾ സംഭവം സെറ്റ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ദിവസം നേരുന്നു സുഹൃത്തുക്കളെ. കുഞ്ഞിപ്പെണ്ണ് അതവിടെ നോമ്പ് തുറക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങോട്ട് നോക്കൂ, ഓക്കൊരു കോഴിക്കാല് കിട്ടിയിട്ടുണ്ട്. അതിന്മേൽ കെട്ടിമറിയാണ് ഓള്. ആമ്പറ് പള്ള നിറഞ്ഞ് പള്ള പൊട്ടാനായി എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈദ് മുബാറക് അഡ്വാൻസ്.